ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടുക്കളയിൽ തന്നെയാണ്. ഇന്നിതാ ഇന്ന് നല്ല ഉഷാറൊക്കെ ഉണ്ട്. എന്താണെന്നറിയോ, ഇന്നിപ്പോൾ നല്ല മഴയൊക്കെ കേട്ടോ. ഇന്നിപ്പോൾ പുറത്ത് നല്ല മഴ, നല്ല തണുപ്പ്. ഇത്രയും ദിവസം ചൂടൊക്കെ ഇല്ലായിരുന്നോ, പെട്ടെന്ന് തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പക്ഷേ തണുപ്പ് മഴയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് കരണ്ടില്ല. കരണ്ടില്ലാത്ത കാരണം ആകെ പെട്ടിരിക്കുക. കാറ്റും നല്ല കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കരണ്ട് പോയി. കരണ്ട് പോയതോടുകൂടി ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ കരണ്ട് വന്നു. ഇത് ഇൻവെർട്ടറായിരുന്നു, നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും. കരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉഴുന്നുവട ഉണ്ടാക്കാൻ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായി. ഞാൻ മിക്സിയിലൊക്കെ ഇതാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അയ്യോ ഇത് കരണ്ടല്ല, കരണ്ട് ഇല്ല എന്നറിയണം. പിന്നെ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ മുട്ട പുഴുങ്ങിയത് ഒക്കെ ആക്കി നോമ്പുറക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ന് നമുക്ക് ഓട്ടടയില്ലേ, മുട്ടപ്പത്തിരി എന്നാണ് ഞങ്ങൾ പറയുക, ഓട്ടട കേട്ടോ. ഓട്ടട, തേങ്ങാപ്പാൽ, ബീഫ് കറി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് കരണ്ടൊക്കെ പോയി, ആകെ പണി കിട്ടിയൊരു ദിവസമായിരുന്നു. കരണ്ട് വന്ന് വന്നെന്ന് ഞാൻ ഇതിൽ പറഞ്ഞില്ലേ, പക്ഷേ വന്നിട്ട് അപ്പം തന്നെ പോയിട്ടോ. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് വരും പോവുക അങ്ങനെയിട്ട് നിൽക്കായിരുന്നു. പിന്നെ വേഗം തന്നെ ഞാൻ ഉഴുന്നുവടക്ക് അരച്ചെടുത്തു കേട്ടോ. ആ കറണ്ട് വന്ന ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ വേഗം പോയി ഉഴുന്നുവടയുടെ ഇത് അരച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കറണ്ട് പോയി. പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ നോക്കിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ കേട്ടോ. അങ്ങനെ ഈ പോകും വരും പോകും വരും തന്നെയായിരുന്നു. പക്ഷെ നല്ല കാറ്റും ഒരുവിധം നല്ല മഴയൊക്കെ ഉണ്ടായി കേട്ടോ. വലിയ മഴ അല്ലെങ്കിലും ഒരുവിധം മഴ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന ദിവസം പിറ്റേ ദിവസം നല്ല ചൂട്. ഇങ്ങനെ ഒരു മഴ പെയ്തതാണെന്ന് പോലും അറിയാൻ പറ്റില്ല. അതുപോലെ ചൂടും വെളിച്ചവും എന്തുട്ടാ വെയിലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മഴയൊന്നും അങ്ങനെ പെയ്തെന്ന് വിചാരിച്ച് ചൂടിനൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. ഇന്നലത്തെ ഒരു ദിവസം നല്ല സുഖമായിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ തരി കാച്ചിക്കൊണ്ടിരിക്കുക. തരി കാച്ചൽ ഇവിടെ കുറവാണ്, കാരണം ആരും അങ്ങനെ കുടിക്കില്ലല്ലോ എന്നോർത്ത് അങ്ങനെ കഴി കാച്ചാറില്ല കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മായും ആണ് ഇത് ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ കഴിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കത് കുടിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാനങ്ങനെ തരി കാച്ചിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ തരി കാച്ചി തരി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പിള്ളേരും ഒക്കെ കഴിച്ചു. അപ്പോൾ എന്താണെന്നറിയില്ല, അവർക്ക് നല്ല ഇങ്ങനെ കുറുകിയിരിക്കണം. എനിക്കധികം കുറുകണ ഇഷ്ടമല്ല, ഇങ്ങനെ ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇനി നല്ലോണം കുറുകിയിരുന്നത് കൊണ്ടാണോ തോന്നുന്നു ഇവർക്ക് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതാ ഉഴുന്നുവട ഞാൻ വേഗം വേഗം പൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇന്നപ്പോൾ ഉഴുന്നുവടക്ക് ഞാൻ പറഞ്ഞില്ലേ മിക്സിയിലിട്ടപ്പോൾ ഞാൻ ഓർത്ത് കറണ്ടും കൂടി ഇല്ലാണ്ടായപ്പോൾ എന്നാൽ അതൊക്കെ മാറ്റി വെക്കാം, മുട്ട പുഴുങ്ങാം. മുട്ട പുഴുങ്ങിയതും ചായയൊക്കെ ഇട്ട് നാരങ്ങ വെള്ളമൊക്കെ കലക്കി അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെ ആവട്ടെ. ഇപ്പോൾ കറണ്ട് ഇല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ കറണ്ടൊക്കെ വന്നു, നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ നോമ്പ് തുറയൊക്കെ ഇതായിട്ടോ. അപ്പോൾ ദാ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഉഴുന്നുവട പിന്നെ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുന്നത്. പക്ഷേ അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പിള്ളേർ വീണ്ടും പറയലാണ് ഉഴുന്നുവട ഉണ്ടാക്കാം. അപ്പോൾ ഈ ഉഴുന്നുവടയൊക്കെ എണ്ണയിൽ തന്നെയാണല്ലോ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ, എയർ ഫ്രയറിലേക്കൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആണ് ഇച്ചിരി മടി, എണ്ണയിൽ വേണ്ടേ എന്നുള്ളതിലാണ് ഞാൻ മടിഞ്ഞ് മടിഞ്ഞ് പോണേ കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കല്ലേ എന്ന് ഓർത്ത് അങ്ങനെ ഇടണേ കേട്ടോ. പിന്നെന്താ കട്ട്ലേറ്റ് സമൂസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണല്ലോ നമുക്കതിൽ വെക്കാൻ പറ്റുള്ളൂ. ഉഴുന്നുവടയൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെന്താ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ വീഡിയോ, സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ വേറെ എന്താ, അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ ധൃതി പിടിച്ചു വരും. അപ്പം ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ പിറ്റേ ദിവസമാണ് ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന ദിവസം ആ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ഭയങ്കര ടയേർഡെന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡ്. നോമ്പ് ഇങ്ങനെ നീങ്ങി നീങ്ങി വരും തോറും അതിൻ്റേതായ കാഠിന്യം കൂടി കൂടി വരുമെന്നാണല്ലോ. അപ്പോൾ ആദ്യത്തെ പത്ത് കുട്ടികളുടെ പത്ത് നോമ്പാണെന്ന് പറയും. അത് കഴിഞ്ഞിട്ടുള്ള നോമ്പിനൊക്കെ കുറേശ്ശെ ബുദ്ധിമുട്ടുകൾ കൂടി കൂടി വരും. അതിൻ്റേതായ കൂലി നമുക്ക് കൂടുതൽ കിട്ടും. അപ്പം നീ അതാ കടയിൽ പോയി വന്നതാട്ടോ. അപ്പോൾ നീ ആ എന്താണ് ആ മുട്ടയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയതോടുകൂടി ഞാൻ പറഞ്ഞ് മുട്ട തീർന്നിരിക്കുകയാണ്, മുട്ട വാങ്ങിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞ് മുട്ടയും ഏത്തപ്പഴമൊക്കെ വാങ്ങിച്ചിട്ട് നീ വന്നതാട്ടോ. അപ്പോൾ അങ്ങനെ നീ ഞാൻ ശരിക്കും ഇതിൽ ഞാൻ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, ശരിക്കും ഓൺ വോയിസ് കൊടുത്തതാണ്. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, വോയിസ് കട്ട് ചെയ്തിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യണേ കേട്ടോ. ആദ്യം അപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ട് അവിടെ ആടിൻ്റെയും കോഴിയുടെയും ഒക്കെ കലപില ആ സൗണ്ടുകളൊക്കെ കേൾക്കുന്നു. അപ്പോൾ അത് കാരണം വോയിസ് കളഞ്ഞിട്ട് പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യണേ. അപ്പോൾ അതാട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ഫോണിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. നീയായും അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ മഴയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, മഴയും കൂടി പെയ്യുന്നത് കൊണ്ട് നല്ല സൗണ്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി സൗണ്ടായിട്ട് ഒരു മെനയില്ല. അപ്പോൾ അത് കാരണം ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വോയിസ് കൊടുക്കണേ കേട്ടോ. പിന്നെ വേറെ എന്താ, വേറെ ഇന്ന് എന്താണ് പിന്നെ നമ്മൾ ഇടിയപ്പവും അല്ല സോറി ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഓട്ടട കേട്ടോ. ഓട്ടടയെന്ന് പറഞ്ഞാൽ മുട്ടപ്പത്തിരി, മുട്ടപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത്രയും ദിവസം നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായില്ലേ, പത്തിരി ഇടിയപ്പം പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്നത്തെ ദിവസത്തെ ഈ ഒരു മുട്ടപ്പത്തിരി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊരു കൈ തൈ മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ ഗൾഫിലാട്ടോ. അപ്പോൾ അന്നേരം അവർക്ക് ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം വേഗം അവർക്ക് രണ്ടുമൂന്നെണ്ണം കൊണ്ടുപോയി കൊടുത്തതാട്ടോ. അപ്പോൾ നീയാടെ കയ്യിൽ കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ പോന്നതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഇത്രയും ദിവസം ഉണ്ടാക്കിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മുട്ടപ്പത്തിരി കൂട്ടി കഴിച്ചതായിരുന്നു. എന്ത് രസമായിരുന്നു, എന്ത് സുഖമായിട്ടാണ് നമുക്ക് കഴിക്കാനൊക്കെ പറ്റിയ പത്തിരിയാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും ഒക്കെ പെട്ടെന്ന് നമുക്ക് മടുക്കണം. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ മുട്ടപ്പത്തിരി ഉണ്ടാക്കാനായിട്ട്. നല്ല സോഫ്റ്റാണല്ലോ, നമുക്ക് എന്തുമാത്രം കഴിച്ചാലും മതിയാവുന്നില്ല. പക്ഷേ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തേങ്ങാപ്പാലും കൂടി അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ്. ഞങ്ങൾക്കൊക്കെ തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നിയ ബീഫ് കറിയൊക്കെ കൂട്ടിയാണ് നിയ കഴിച്ചത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് അത് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉഴുന്നുവടയൊക്കെ ഇത് നല്ലോണം ഉരിഞ്ഞ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഉഴുന്നുവടയും എല്ലാവരും ഉണ്ടാക്കാറൊക്കെ ഉണ്ടായിരിക്കുമല്ലേ, എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പികളാണ് അതൊക്കെ. അപ്പോൾ അതാ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയാണ്. കുറച്ച് കപ്പങ്ങ, എല്ലാ ഫ്രൂട്ട്സൊന്നും അധികം ഇവിടെ പോകില്ല, അതുകൊണ്ട് കുറേശ്ശെ വെക്കുള്ളൂ, അല്ലെങ്കിൽ അത് വേസ്റ്റായി പിന്നെ അവിടെ ഇങ്ങനെ മൂടി വെക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല തരി കാച്ചിയത്, ആ അന്നത്തെ തരി കാച്ചിയതും എല്ലാവർക്കും നല്ല ഇഷ്ടമായ തരി കാച്ചിയതായിരുന്നു. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ കരണ്ട് പോയ കാരണം മുട്ട പുഴുങ്ങിയതാണ്. പിന്നെ ഞാൻ അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ, ചായയാണ് നമുക്ക് മസ്റ്റല്ലേ. നമുക്ക് എനിക്ക് കേട്ടോ, എനിക്ക് ചായയാണ് ഏറ്റവും മസ്റ്റ്. എനിക്ക് അപ്പം തന്നെ ചായ കുടിക്കണം. അങ്ങനെ ഞാൻ ചായയൊക്കെ ഒഴിച്ച് വെക്കാണ്. ചൂടോട് കൂടി ചായ കുടിക്കുന്നതായിരുന്നു ഇഷ്ടം. ഇപ്പോൾ പറയുന്നത് ചായ ഒന്നും ചൂടോടുകൂടി കുടിക്കാൻ പാടില്ല, കംപ്ലൈൻ്റ് ആണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് ഓർത്ത് വേഗം അങ്ങനെ ഒഴിച്ചതാട്ടോ. അല്ലെങ്കിൽ നല്ല തിളച്ച പൊടിയൊക്കെ എനിക്ക് കുടിക്കണമായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി, ശീലങ്ങളൊക്കെ ഇങ്ങനെ കുറേ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറ നോമ്പ് തുറക്കാണ്, ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നോമ്പുകളെല്ലാം പിടിപിടീന്ന് നമ്മുടെ അടുത്തു നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പിന് ഭയങ്കര ധൃതിയാണ്, നമ്മൾ മനുഷ്യരുടെ ഇടയിൽ നിന്ന് വേഗം പോകാനാണ് നോമ്പ് ആഗ്രഹിക്കുന്നതല്ലേ ആഗ്രഹിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വേഗം വേഗം ദിവസങ്ങൾ പോകുന്നു. എത്ര പെട്ടെന്നാണ് നോമ്പ് ഇത്രയൊക്കെ ആയി. അതും ഓരോ ദിവസങ്ങളും എത്ര വേഗമല്ലേ നീങ്ങിക്കൊണ്ടിരിക്കണേ. ഭയങ്കര സ്പീഡാണ് സമയത്തിനും ഒക്കെ. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ നോമ്പ് തുറയൊക്കെ അങ്ങനെ കഴിയാണ്. പിന്നെ വേറെ എന്താണ് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ എന്തെങ്കിലും ഒരു വാക്കെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ രസമല്ലേ, വായിക്കാനും റിപ്ലൈ തരാനൊക്കെ ഒരു രസമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ മറുപടിയൊക്കെ തരാമല്ലോ. അങ്ങനെയൊക്കെ. പിന്നെ എന്താ, ഇനിയിപ്പോൾ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കൽ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങൂലേ. എല്ലാവരും ഡ്രസ്സ് എടുക്കാനൊക്കെ തുടങ്ങിയോ?
ഇപ്പം തന്നെ പെരുമ്പാവൂരൊക്കെ ഇപ്പോഴേ തന്നെ തിരക്കായി തുടങ്ങി. ഭയങ്കര തിരക്കാണ്, ഭയങ്കര കളക്ഷനാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ പോയിട്ട്. അപ്പോൾ ഇപ്പൊക്കെ ഈ കുറച്ച് ഫസ്റ്റ് തന്നെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അധികം അങ്ങോട്ട് തിരക്കില്ലാണ്ടൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര തിരക്കായിരിക്കും അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ അപ്പോൾ കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് ഈ പ്രാവശ്യം ഇനി പെരുന്നാളിന് എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടോ അപ്പം എടുത്തത്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ പെരുന്നാളിന് എടുത്തില്ല. ഇതുവരെ ഞാൻ അങ്ങനെ എടുക്കാതിരുന്നിട്ടില്ല. ഇപ്പം ഇക്ക ഉള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇക്ക ഇല്ലാതെ ആയിട്ടും അങ്ങനെ ഒന്നിനും ഞാൻ അങ്ങനെ ഒരു കുറവും മുടക്കമൊന്നും വരുത്തിയിട്ടില്ല ഇന്ന് വരെ കേട്ടോ. ഇനി നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു, നമസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ
ഇപ്പൊ പോയിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല.
മഴ പെയ്തപ്പോഴേക്കും ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ അതിൽ നിന്ന് ചാടിപ്പോയെന്ന് പറഞ്ഞ് നിയായി നിസായൊക്കെ പിടിച്ചിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നിസാമോക്ക് പാൽ സർബത്തെന്നും പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. അതായത് ഞാൻ എനിക്കും ഇഷ്ടപ്പെട്ടില്ല, നിയാക്കും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടായികയല്ല, ഭയങ്കര മധുരം. അത് അവരിങ്ങനെ സിറപ്പ് കുറുക്കി വെച്ചേക്കുന്നതാണല്ലോ. അപ്പോൾ എനിക്കതെന്തോ എനിക്ക് അത്ര ഞാൻ ഇതിന് മുമ്പ് കുടിച്ചിട്ടുണ്ട് ഞാൻ നിയായുമൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, നിയാക്കും വേണ്ടാന്ന് പറഞ്ഞു. നിയാക്കും ഇപ്പോൾ ഷുഗറൊന്നും പറ്റില്ല. അപ്പോൾ നിസാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിസാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, പെരുമ്പാവൂർ ടൗണിലേക്ക് പോകണോടത്താട്ടോ മാവിഞ്ചോട്. അപ്പോൾ അവിടെ പോയി പാൽ സർബത്തൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അത് കൊടുത്ത് ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ടും ഇക്കാടെ വീട്ടിൽ ഉമ്മച്ചിയുടെ ഉമ്മച്ചിനെ കാണാനായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ പോകാനൊക്കെ വലിയ ഉഷാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ മഴ പെയ്തതിൻ്റെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സുഖമുണ്ട് കേട്ടോ. ടാറ്റാന്നേ, ഒരു ടാറ്റാന്നേ,
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ,
ഹായ് ഹായ്
ഹായ് പറഞ്ഞേടാ, ഹായ് ഹായ് പറോ.
എന്നോട് സ്നേഹമുള്ള കുട്ടിയാണത്.
ഞങ്ങള് പറയുന്നില്ല, ഐതിന്റെ ഈ പ്രായത്തില് ഐഷും എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനിയായിരുന്നു ഇവിടെ.
ഇത് ഞങ്ങളുടെ ഐഷാമോളാട്ടോ. ഐഷാമോ പറ. മിൻസാച്ചീനെ മിൻസാച്ചീനെ ഇഷ്ടമാണോ എന്താന്നൊക്കെ ഒന്ന് പറഞ്ഞേ. മിൻസാച്ചീനെ പറ്റി രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞേ, യൂട്യൂബിലുള്ളവരൊക്കെ കേൾക്കട്ടെ. എന്നെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞേ.
ഐഷുവിന് ആരെ ഇഷ്ടം? മീൻ ചാച്ചിക്ക്.
ഐഷുവിനെ ഏറ്റവും ഇഷ്ടം ആരെയാന്ന് പറഞ്ഞേ? ആര്യാ? എന്നാ പോയി എന്നെ യൂട്യൂബിൽ എടുത്ത് കാണാൻ പോവാ.
കൊച്ചാപ്പീനെ.
എന്റെ യൂട്യൂബിൽ ഞാൻ കൊച്ചാപ്പിനെ നിസുത്താത്താന് ആണോ?
കൊച്ചാപ്പിനെ
അപ്പൊ എന്നെയാ എന്നെ ഇഷ്ടമല്ലേ? പൊക്കോ പൊക്കോ, ശരിയാവൂല. ഞാനതിൽ പറഞ്ഞു വെച്ചേക്കണ എന്റെ ഐഷായാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ദുബായി പോയപ്പോ ഞാൻ പറയില്ല, ഐഷാമോള് ദുബായിക്ക് പോയേക്കാണ്, ദുബായ് ഐഷാമോള് ദുബായിന്ന് വന്ന് എന്നൊക്കെ പറഞ്ഞേക്കാം.
എടാ എടാ,
ഇനി എന്നിട്ട് അടുത്തേക്ക് ഒരു
എന്നെ കൊണ്ടുപോകാവോ ദുബായില്? എന്നെ കൊണ്ടുപോകൂലേ?
ഉണ്ണിയുടെ കണ്ടില്ലേടാ?
വാപ്പിനോട് പറയോ എന്നെ കൊണ്ടുപോവാൻ?
ഇന്ന് ഇന്ന് വൈകിട്ട് ഇപ്പൊ ക്ലബിൽ വെച്ചാണ്ട്
ഏ എനിക്ക് ബുർജിൽ കയറാൻ.
ക്ലബിലാ ഇവിടെ
അവിടെ ബുർജില്ലേ, ബുർജ് ഖലീഫ, അതിൽ കയറണ്ടേ നമുക്ക്?
ആ നമ്മള് വെള്ളം കുടിച്ചില്ലേ കുപ്പിയുടെ ഇപ്പറ.
കുപ്പി
എന്നെ കൊണ്ടുപോവോ?
വാട്ടർ ഡാൻസ് കണ്ടിട്ടാ, വാട്ടർ ഡാൻസ്.
ഏ എന്തിട്ടാടി?
വാട്ടർ ഡാൻസ്, ഫൗണ്ടൻ ഡാൻസ്.
ആ വാ, വാട്ടർ ഡാൻസ് ഒക്കെ കാണിച്ചു തരുമോ? അവിടെ വാട്ടർ ഡാൻസ് ഒക്കെ ഉണ്ടോ? ഞാൻ എനിക്കറിയില്ല.
എന്റെ ഐഷ വീഡിയോ തുടങ്ങി പറയുന്നത് എനിക്ക് ഇത്ര നാണം.
ഏ അവിടെ പോയാ വാട്ടർ ഡാൻസ് കാണാൻ പോയാ? ഏ ആ ഐഷാമോൾ അവിടെയൊക്കെ പോയി കണ്ടേ. അപ്പം എന്നെ ഇനി കൊണ്ടുപോകാന്നാട്ടോ പറഞ്ഞേക്കണേ.
ഏടാ,
കൊണ്ടുപോകില്ലേ?
എടുക്ക് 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 എടുക്ക്,
എനിക്ക് അവിടെ ബുർജിൽ മേളിൽ കയറി കാണാൻ,
കളിക്ക്.
താ താ താ, ഓടിക്കോ ഓടിക്കോ.
ആ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഇങ്ങനെ നടക്കാൻ.
ബുർജ് ഖലീഫയിലെ
Catch catch catch.
ആ
ഫ്രണ്ടിൽ തന്നെ ഒരു ഡാൻസ് ഉണ്ട് ബുർജ് ഖലീഫയില്.
ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിൽ ഒരു ഡാൻസ് ഉണ്ട്. ആ എന്ത് ഡാൻസാ?
Fountain dance.
അതല്ല,
ക്യാച്ച്
അതല്ല,
നമ്മൾ കണ്ടില്ലേ ഒരു പേരൊക്കെ എഴുതി ബുർജ് ഖലീഫയിലെ.
ചെയ്യടാ ഇതോ.
ആ നിനക്കറിയില്ല, കൊച്ചിനറിയാം. അവിടെ ഫ്രണ്ടില് ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലേ എടാ ഉള്ളേ ഒന്നും ഉണ്ടായിരിക്കുമോ?
One two three.
ബുർജ് കഥ നീ ആ ബോൾ കളിക്കണിയാ? ബുർജ് ഖലീഫയുടെ കുട്ടികളെ പറയൂ അപ്പ.
ഐഷ എന്തൊക്കെ കണ്ടെന്ന് പറയാ? ദുബായിൽ എന്തൊക്കെ കണ്ടെന്ന് പറഞ്ഞേ?
ആ
എവിടെയൊക്കെ പോയി?
Photo frame,
Photo frame, okay.
ആ എന്തൊക്കെ എന്തൊക്കെ കണ്ട് എനിക്കറിയില്ലല്ലോ, അപ്പൊ എന്നോട് പറ.
photo frame, photo frame,
ആ ഫോട്ടോ ഫ്രെയിം.
Burj Khalifa,
ആ
desert safari,
ആ
zoo,
ആ ആ ഒരു കുറേ സ്ഥലമൊക്കെ കണ്ടിട്ടോ. എനിക്കിതൊക്കെ കാണണോ?
ഒട്ടകത്തിന് പുറത്ത് കയറി
നീ കാലുകൊണ്ട് തട്ടണം, കാലുകൊണ്ട് തട്ടണം.
ഒട്ടകത്തിന്റെ പുറത്ത് കേറി. ആ പിന്നെ ഒട്ടകത്തിന്റെ പുറത്ത് ഇപ്പൊ സൗദി
അതെടുക്കും.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
ചെന്നപ്പോഴും നിങ്ങൾ കേറിയില്ലേ?
എന്നിട്ട് കൊച്ചാപ്പിക്ക് തട്ടിത്താ.
സൗദി പോയപ്പോഴും കേറിയില്ലേ? ഏ
ആ
ദുബായ് ചെന്നപ്പോ.
ദുബായ് ചെന്നപ്പോഴാണോ കേറിയേ?
ഓക്കെ, റെഡി, വൺ ടു ത്രീ.
വണ്ടി ഓടിച്ച്
വണ്ടിയൊക്കെ ഓടിച്ച്
തട്ട് തട്ട് തട്ട്.
വണ്ടി ഓടിച്ചില്ലേ?
ദുബായ് രാജാവിന്റെ കൊട്ടാരത്തിൽ പോയാ? പോയില്ലേ? കൊറേ കളിപ്പാട്ടമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കൊച്ചാപ്പി കുഞ്ഞാപ്പിനെ കാണാൻ.
പിന്നെ കൊച്ചാപ്പി കൊച്ചാ കുഞ്ഞാപ്പിനെ കാണാൻ പോയില്ലേ?
ആ കൊറേ എന്നിട്ടാടി കൊറേ കളിപ്പാട്ടമൊക്കെ ഉണ്ടായ
അവിടെ ഇവന്റെ പാരന്റ്സ്
പാരന്റ്
ഒരു കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത്.
അല്ല,
അത് പറ.
അത് Abu Dhabi palace, Dubai Dubai palace.
Abu Dhabi പാലസോ? Abu Dhabi പാലസിൽ പോയാ?
എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ മയിലുള്ള സ്ഥലത്ത് പോയില്ലേ? എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഉം, എന്നിട്ട് പോയി ഫുൾ ഞാൻ ഇച്ചിരി നേരം കിടന്നുറങ്ങി.
ആ
എന്നിട്ട് ഉം, ഇങ്ങോട്ടേക്ക് വ- വ- വരും.
ഡീറ്റെയിൽ ആയിട്ട് പറയും.
അതൊക്കെ പറയണ്ടേ? ഇതൊക്കെ പറഞ്ഞപ്പോ എനിക്ക് കൊതിയാവാണ്, എനിക്ക് ഇവിടെയൊക്കെ പോണം.
എന്നി- എന്നിട്ട് ആം, എന്നിട്ട് ഫു- എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയി.
വാപ്പിനോട് എന്നെ കൂടി കൊണ്ടുപോകാൻ പറയട്ടോ.
എന്നിട്ട് എയർപോർട്ടിൽ ചെന്ന് ആ, എല്ലായിടത്തും ഇങ്ങനെ വന്നു.
പിന്നെ ഇതാ അമ്മച്ചിയായിട്ടൊക്കെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്, ഇക്കായും ഇത്തായും ഒക്കെ ഉണ്ടല്ലോ, അവരായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ നമ്മൾ പോകുന്നത്. അതൊക്കെ കഴിഞ്ഞു. അപ്പം ഇതിപ്പോൾ ഇക്കടെ മോളാട്ടോ, അവളിപ്പോൾ അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ കേട്ടത് കൊച്ചിനോടുള്ളത്. അതൊക്കെ കഴിഞ്ഞാ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ജിബ്രൂട്ടൻ എന്താ അവിടെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡിന് ഞാൻ പറഞ്ഞില്ലേ മുട്ടപ്പത്തിരിയൊക്കെ ആയിരുന്നു എന്ന്. നല്ല സോഫ്റ്റ് മുട്ടപ്പത്തിരിയും തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ട് ഞങ്ങൾ കഴിച്ചു. നീയ ബീഫ് കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് നല്ല ഉഷാർ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.